ഈ സ്മോക്കിങ്ങും കൂൾലിപ്പിൻ്റെ ഒക്കെ ഉപയോഗമുള്ള ആളുകൾ നിർത്തുന്ന ശേഷം അവരുടെ ഉദ്ധാരണക്കുറവിന് ഒരു മാറ്റം ഉണ്ടാവുന്നുണ്ടെന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും അതിങ്ങനെ ആവാനുള്ള കാരണം?
അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, പുകവലി ആയിക്കോട്ടെ, കൂളിപ്പ് ആയിക്കോട്ടെ, ഹാൻഡ്സ് ആയിക്കോട്ടെ, ഈ രീതിയിൽ ഏത് ഐറ്റം നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതിലൊക്കെയുള്ള മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ടുബാക്കോവും അതുപോലെ തന്നെ നിക്കോട്ടിനുമാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് നിങ്ങളെ എഫക്ട് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമുക്കറിയാം ലങ്സിൽ ക്യാൻസർ വരാം, അപ്പൊ നമ്മുടെ ലങ്സിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ നമുക്കറിയാം. നമ്മൾ ആ ഒരു ഉദ്ധാരണത്തിൽ എന്തുകൊണ്ടാണ് വന്നതെന്നുള്ളത് നമ്മുടെ ചോദ്യം. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്, ഏറ്റവും ആദ്യം ഈ ഒരു നിക്കോട്ടിന്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് എവിടെയാണ്? നമ്മുടെ രക്തധമനി തന്നെയാണ്. ഞാൻ പറയും രക്തധമനികൾ കല്ല് പോലെ ആയിട്ട് മാറും. അതിരോസ്ക്ലറോസ് വന്ന് വളരെ ഹാർഡായിട്ട് മാറുകയും നമ്മുടെ രക്തധമനിന്റെ ഭിത്തികളിൽ നിന്ന് നൈട്രിക് ഓക്സൈഡ് റിലീസ് ചെയ്യില്ല. ഈ നൈട്രിക് ഓക്സൈഡ് റിലീസ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ രക്തധമനികൾ പ്രോപ്പറായിട്ട് വികസിക്കില്ല. അപ്പൊ രക്തം വന്നാലും വികസിച്ചു കഴിഞ്ഞാലാണ് കൂടുതൽ രക്തം എവിടേക്ക് കയറുക? നമ്മുടെ ലിംഗത്തിലേക്ക് കയറുക. ഇത് എന്തിന്റെ കേസിൽ സംഭവിക്കില്ല? ഈ പുക വലിക്കുന്ന ആളുകളിൽ സംഭവിക്കില്ല. അതുകൊണ്ട് ഉദ്ധരിക്കുന്ന സമയത്ത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഹാർഡ്നെസ് കിട്ടില്ല, ബലം ഉണ്ടാവില്ല, ചിലപ്പോൾ ശീഘ്രസ്ഖലനത്തിന്റെ ബുദ്ധിമുട്ടാവും. ഈ രീതിയിലെ ഏതെങ്കിലും ഒരു ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നവുമായിട്ടാവും ആ പേഷ്യന്റ് നമ്മളെടുത്തേക്ക് വരിക. ഇതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ ആയിട്ടുള്ളത്. ഇനി രണ്ടാമതായിട്ടുള്ളത് നമുക്കറിയാം, ടെസ്റ്റോസ്റ്റീറോൺ എന്ന് പറയുന്ന പുരുഷന്മാർക്ക് വേണ്ട ഹോർമോണിനെ വളരെയധികം ഈ ഒരു നിക്കോട്ടിൻ ഡൗൺ ചെയ്യുന്നു. ഇതും എന്തിന് കാരണമായിട്ട് മാറും? ഉദ്ധാരണക്കുറവിന്റെ കാരണമായിട്ട് മാറുന്നു. ഈ ഒരു പ്രധാനപ്പെട്ട റീസണിനെ കൊണ്ടാണ് നമ്മൾ പുകവലിക്കുന്ന ആളുകളിൽ, കൂളിപ്പ് ഉപയോഗിക്കുന്ന ആളുകളിലൊക്കെ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത്.
ചിലർ ചോദിക്കാറുണ്ട്, ചില പേഷ്യൻസ്, ഞാനിപ്പോൾ ഒരു സിഗരറ്റേ വലിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ 5 എണ്ണേ വലിക്കുന്നുള്ളൂ, ബാക്കിയുള്ള അവരുടെ ഫ്രണ്ട്സൊക്കെ 10 എണ്ണമൊക്കെ വലിക്കുന്നുണ്ട്. അപ്പൊ ഈ എണ്ണം മാറുന്നതനുസരിച്ച് അവർക്ക് ഉണ്ടാവുന്ന അസുഖങ്ങളുടെ കാര്യത്തിൽ മാറ്റം വല്ലതും ഉണ്ടാവും?
നമ്മുടെ ഈ ഒരു സമൂഹത്തില് പുകവലി എന്ന് മാത്രല്ല, മദ്യപാനം, അതല്ലെങ്കിൽ ഇപ്പൊ ഏറ്റവും പുതിയ ജനറേഷനിലൊക്കെ MDMA-യും കഞ്ചാവൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തോ ചെറിയ കാര്യം ചെയ്യുന്ന പോലെ നോർമലായിപ്പോയി. നോർമൽസി എന്ന് പറയും, എക്സ്ട്രാ ഓർഡിനറി ഒന്നുമല്ല, ചെറുതായിട്ട് എന്തോ ചെയ്യുന്ന പോലെ, ഇതിപ്പോ ഒരു തെറ്റാ, ചോറ് തിന്നുന്ന പോലെയാണ് ഇവരൊക്കെ പറയുന്നത്, ഇതിപ്പോ ഒരു തെറ്റാ പുകവലിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് ചെറിയ പ്രായത്തിലൊക്കെ നമ്മളെ ഒപ്പം പഠിച്ചിരുന്ന ആളുകളൊക്കെ വലിക്കുമ്പോ തന്നെ എവിടെയെങ്കിലൊക്കെ ഒളിച്ചും പാത്തൊക്കെ ഇരുന്ന് വലിച്ചിരുന്നതാ. ഇന്നിപ്പോ വാപ്പൊക്കെ മുന്നുകൂടെ പോവാണെങ്കിലും ഇവിടെ ഇരുന്ന് അവർ കൃത്യമായിട്ട് വലിക്കും. ആ ഒരു പേടി പോലും ഈ ജനറേഷനിൽ ഇല്ലാതായി മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പിന്നെ പറയുന്ന കാര്യമാണ്, നമ്മൾ ക്യാൻസറിന്റെ കേസിലാണ് ഇത് കൂടുതലായിട്ട് കേൾക്കാറുള്ളത്. എന്റെ വല്യപ്പ ഉണ്ടായിരുന്നു, 70 വയസ്സ് 80 വയസ്സ് വരെ സിഗരറ്റ് വലിച്ചു, ക്യാൻസർ വന്നില്ല.
ഒന്നും വരാതെയാണ് മരണപ്പെട്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു സിഗരറ്റ്, 2 സിഗരറ്റ്, 10 സിഗരറ്റ് എന്നുള്ള വ്യത്യാസമല്ല. ഇതൊരു ഫാമിലി ഹിസ്റ്ററി, ജനറ്റിക് ടെൻഡൻസി കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ക്യാൻസറിന്റെ പ്രശ്നം വരാം. അപ്പൊ നിങ്ങൾ പറയും, ആ ഞാൻ ഒന്നേ വലിച്ചിട്ടുള്ളൂ, അപ്പൊ എനിക്ക് വരില്ല, എന്റെ കൂട്ടുകാരൻ 10 വലിക്കുന്നുണ്ട്, അവനൊരു പ്രശ്നവുമില്ലല്ലോ. പക്ഷെ അങ്ങനെയല്ല നിങ്ങൾ കമ്പയർ ചെയ്യേണ്ടത്. എല്ലാ ബോഡിയും ഡിഫറെന്റ് ആണ്. ഇപ്പൊ എന്റെ ശരീരമല്ല എന്റെ ഒപ്പം നിൽക്കുന്ന നിങ്ങളുടെ ശരീരം, രണ്ടിന്റെ മേക്കപ്പും രണ്ടിന്റെ എല്ലാ കാര്യത്തിലും ഡിഫറെന്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പം ആ ഒരു അസുഖത്തിനോടുള്ള ടെൻഡൻസി കൂടുതലാവാം, അത് ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ വന്നതാവാം. ആ ടെൻഡൻസി കൂടുതലാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ചിലപ്പം ഒന്ന് വലിച്ചാലും എന്ത് വരാം, ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം വരാം. അതുകൊണ്ട് 1, 2, 10 അങ്ങനത്തെ ഡിഫറൻസ് ഒന്നും ഇതിലില്ല. ഏറ്റവും നല്ലത് ഈ രീതിയിലുള്ള എല്ലാ ലഹരിയിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുന്നത് തന്നെയാണ്.
ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ നമുക്ക് ഹോമിയോപ്പതിക്ക് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക?
ഹോമിയോപ്പതിക്ക് നല്ല ട്രീറ്റ്മെന്റ് സാധ്യതയുള്ള ഒരു മേഖലയാണ് എന്തെന്ന് പറയുന്നത്, ലഹരി ഉപയോഗം എന്ന് പറയുന്നത്. എസ്പെഷ്യലി നമ്മൾ ഇങ്ങനത്തെ കേസുകളിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് ഉദ്ധാരണക്കുറവുമായിട്ട് പേഷ്യന്റ് വരാറുണ്ട്. എല്ലാം നോർമൽ ആവും, എല്ലാ കാര്യങ്ങളും നോർമൽ ആവും. പക്ഷെ നമ്മൾ ഹിസ്റ്ററി നോക്കുമ്പോൾ കൃത്യമായിട്ട് വർഷങ്ങളായിട്ടുള്ള സ്മോക്കിംഗ് നമ്മൾ കാണാറുണ്ട്, അതല്ലെങ്കിൽ കൂൾലിപ്പ് നമ്മൾ കാണാറുണ്ട്. ഇതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ടാവും എന്ത് വന്നിട്ടുണ്ടാവുക, ഈ ഒരു ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം വരിക. അപ്പൊ അങ്ങനത്തെ കേസിലൊക്കെ നമ്മൾ പൊതുവെ ചെയ്യാറില്ല എന്താണ്, ഈ ഒരു ഉദ്ധാരണക്കുറവിന്റെ ട്രീറ്റ്മെന്റിന്റെ കൂടി തന്നെ ഈ ഒരു സ്മോക്കിംഗ് നിർത്താനുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കാറുണ്ട്. നമുക്കറിയാം ഇതൊരു സൈക്കോ അഡാപ്റ്റേഷൻ ആണ്, സൈക്കോ ന്യൂറോ അഡാപ്റ്റേഷൻ നമ്മൾ അതിന് പറയാം. അതായത് ആദ്യം നമ്മൾ ഒരു സിഗരറ്റും തുടങ്ങും. ഒന്നാമത്തെ സിഗരറ്റ് വലിക്കുമ്പോൾ വല്ലാത്തൊരു പ്ലഷറും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിക്കാരം, നല്ല കിക്കാവാന്ന് പറയും കോമൺ ആയിട്ടുള്ള ആളുകൾ. പക്ഷെ പോകെ പോകെ ഒരു സിഗരറ്റ് വലിച്ചാലൊന്നും ഒരു കിക്കും ഉണ്ടാവില്ല. അത് രണ്ടോ മൂന്നോ ഒക്കെ ആവും തോറും, അതല്ലെങ്കിൽ അതിന്റെ എണ്ണം കൂടി കൂടി തുടങ്ങും. 2 ആവും, 3 ആവും, 10 ആവും. അവസാനം എത്തുമ്പോ 10ഉം 15ഒക്കെ വലിക്കുന്ന ആളുകൾ നമ്മളോട് എന്താ പറയാ അറിയോ, പുക ഇങ്ങനെ വരുന്നുണ്ട്, അതല്ലാതെ പൈസയും കുറച്ച് ചെലവാകുന്നുണ്ട്, ഇതിനെ കൊണ്ട് ഒരു ഉപയോഗം കിട്ടുന്നില്ല, ഒരു കിക്കും കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാ സംഭവിച്ചത്? നമ്മുടെ തലച്ചോറ് അതിനോട് അഡാപ്റ്റ് ആയി എന്നുള്ളതാണ്. അപ്പൊ ഹോമിയോപ്പതിയിൽ നമുക്ക് ഈ ക്രേവിങ് കുറക്കാന്, അതുപോലെ തന്നെ ഇത് നിർത്തണം എന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ട്. സാറേ ഞാൻ എന്റെ പരമാവധി ശ്രമിച്ചു നോക്കി, നോമ്പുകാലത്തൊക്കെ ഞാൻ നിർത്തി നോക്കി, പറ്റുന്നുണ്ട്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ ടെൻഡൻസി അങ്ങ് വന്നിട്ട് എനിക്ക് വീണ്ടും വലിക്കാൻ തോന്നുന്നതാണ്, എനിക്ക് മരുന്ന് വേണമെന്ന് പറയും. പക്ഷെ ഇങ്ങനത്തെ കേസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് ചികിത്സ നിർബന്ധമായിട്ടും വേണം. കാരണം അവിടുത്തെ ആ ഒരു കേസിലൊക്കെ ഹോമിയോപ്പതിക്ക് നല്ല രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ് ഓഫർ ചെയ്യാൻ പറ്റും. കാരണം അതിനോടുള്ള ക്രേവിങ്സ് കുറക്കാന്, ആ ഒരു നമുക്കറിയാം ഇതൊരു തോന്നലാണ്, ചിലപ്പോൾ ഒരു 3-4 മിനിറ്റിന്റെ ഒരു തോന്നലാണ്. ആ തോന്നൽ നമ്മൾ അവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വലിക്കാൻ തോന്നുന്ന ചിലപ്പോൾ 1 മണിക്കൂറോ 2 മണിക്കൂറാണ്. അപ്പൊ ആ സമയത്ത് കഴിക്കാനുള്ള മെഡിസിനും ഉണ്ട്. അപ്പൊ ഇതൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ളൊരു കുറവ് നമ്മൾ ഈ ഒരു അഡിക്ഷനിൽ നിന്ന് അവരെ പുറത്തേക്ക് ഇറക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങളോ അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ പുകവലിയും മറ്റു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഹോമിയോപ്പതിന്റെ ചികിത്സ നേടാവുന്നതാണ്.